ഈ അഖിലിന്റെ മുമ്പത്തെ പേര് അഖിൽ കോട്ടാത്തല എന്നായിരുന്നു. അതിനുശേഷം ഈ കോട്ടാത്തല എന്നുള്ള പേരിന് അത്ര മാർക്കറ്റ് വാല്യൂ ഇല്ലെന്ന് മനസ്സിലാക്കിയ അഖിൽ എന്നിട്ട് akhilmarar എന്നുള്ള പേരാക്കി. akhilmarar എന്നുള്ള പേര് വന്നതിന് ശേഷം അത് മാർക്കറ്റായി, അത് ബിഗ് ബോസിലെത്തി, ബിഗ് ബോസിൽ ഫെയിമായി, വിന്നറായി. അഖിലിന് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് അല്ല, അഖിലിന് കേരളത്തിലെ മുഖ്യമന്ത്രി ആയാലും ഇത്തരം പൊട്ടത്തരങ്ങളൊക്കെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. പക്ഷെ ഇങ്ങനത്തെ പൊട്ടത്തരമൊക്കെ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ പൊന്നഖിലെ, ഇങ്ങനെയല്ലാതെ ഞങ്ങൾക്ക് പറയാൻ വേറെ ഒന്നുമില്ല. ഇനിയിപ്പോ അഖിലും തമ്പുരാൻ കളിക്കാനുള്ള പരിപാടി വല്ലതും ആണോ? അങ്ങനെയാണെങ്കിൽ vedan പാടിയ പാട്ടിന്റെ വരികൾ വീണ്ടും പാടേണ്ടി വരും. അതെന്താന്ന് പറയുന്നില്ല.
ദളിതന്റെ അവസ്ഥ വിറ്റ് കാശാക്കുന്ന vedan എന്തടിസ്ഥാനത്തിലാണ് ദളിതിന് വേണ്ടിയിട്ട് സംസാരിച്ചു എന്ന് പറയുന്നത്? ഏത് സാഹചര്യത്തിൽ, ഏത് പോയിന്റിൽ, ഏത് അവസ്ഥയിൽ സംസാരിച്ചെന്നായി പറയുന്നത്?
എന്ത് പറ്റി എന്റെ അഖിൽമാരാറെ? വയ്യേ താങ്കൾക്ക്? വയ്യേ? വയ്യാതായോ? എന്തൊക്കെയാ പറയുന്നത്? ഇനി സോഷ്യൽ മീഡിയയിൽ കുറച്ച് ദിവസങ്ങളായിട്ട് ഒരു വലിയൊരു താരതമ്യ പഠനം നടക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം കാലിക്കട്ട് യൂണിവേഴ്സിറ്റി ഒരു ഡിക്ലറേഷൻ നടത്തിയിരുന്നു, വേടനും മൈക്കിൾ ജാക്സൺ തമ്മിലുള്ള താരതമ്യ പഠനം അവരുടെ സിലബസിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അതിനു മുമ്പേ സിലബസിൽ വലിയ ഉൾപ്പെടുത്തലുകൾ നടത്തിയ മഹാന്മാരുണ്ട്. ഈ കലാഭവൻ മണിയും വേടനും തമ്മിലൊരു താരതമ്യ പഠനം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുക. അതിന്റെ ബാക്കി പത്രമായിട്ട് അഖിൽ ഇവിടെ പറയുന്നുണ്ട്, അതുകൂടെ ഒന്ന് കേൾക്കാവേ.
പണം വാങ്ങി ഒരുവന്റെ ദയനീയ അവസ്ഥകൾ അല്ലെങ്കിൽ കണ്ടു വളർന്ന കാഴ്ചകൾ, അതായത് അയാളുടെ പേഴ്സണൽ അനുഭവമല്ല, മറ്റനുഭവങ്ങൾ. ഇപ്പൊ സ്വന്തം ഇപ്പം ഉമ്പായി കുച്ചാണ്ട് പാണം കത്തണില്ലമ്മ എന്ന് കലാഭവൻ മണിച്ചേട്ടൻ എഴുതി വെച്ചത് അയാളുടെ സ്വന്തം അവസ്ഥയാണ്.
കലാഭവൻ മണിച്ചേട്ടൻ എഴുതിയ പാട്ടാണ് തന്നോട് ആരാ പറഞ്ഞു? മുംബൈ കുച്ചാണ്ടി പാണം കുത്തണം എന്നൊക്കെയുള്ള പാട്ട് കലാഭവൻ മണിയാണ് എഴുതിയെന്ന് താങ്കളോട് ആരാണ് പറഞ്ഞെന്റെ അഖിലെ?
വരാന്ന് പറഞ്ഞിട്ട് ചേട്ടാ വരാ, ഇതൊക്കെ അദ്ദേഹം എഴുതിയത് അദ്ദേഹത്തിന്റെ സ്വന്തം അനുഭവങ്ങളിലൂടെ കണ്ട കാഴ്ചകൾ എഴുതിയതാണ്.
ഇതിനൊക്കെയുള്ള മറുപടി നിങ്ങൾ ഒരുപക്ഷെ കണ്ടിട്ടുണ്ടാവും. അറുമുഖൻ എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് കലാഭവൻ മണിക്കുള്ള പാട്ടുകൾ എഴുതി കൊടുത്തത്.
നമ്മൾ കേട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ ഏറ്റുപാടിയ ഏതാണ്ട് എല്ലാ മണിച്ചേട്ടൻ പാട്ടുകളുടെയും പുറകിലുള്ള വരികൾ അല്ല അറുമുഖൻ സാറിന്റെയാണ്.
പക്ഷേ കലാഭവൻ മണിയുടെ മനോഹരമായ ആ സ്വരത്തിലും ആ ട്യൂണിലും ആ പാട്ട് പാടിയതുകൊണ്ട് ആ പാട്ടുകളെല്ലാം വൈറലായി. ആ പാട്ടുകൾ കലാഭവൻ മണി അല്ലാതെ വേറെ ആര് കേരളത്തിൽ പാടിയാലും ഇത്രയും വൈറലാകത്തുമില്ലായിരുന്നു. പക്ഷെ പൊട്ടനായ അഖിൽ പറയുന്നത് ഇതെല്ലാം കലാഭവൻ മണിയുടെ ജീവിത അനുഭവങ്ങളെന്ന് പാടിയതാണ്. വരാന്ന് പറഞ്ഞിട്ട് ചേട്ടാ വരാതിരിക്കരുത്. എന്തുവാണ് ഇതൊക്കെ? അഖിൽ എന്ത് പറ്റി തനിക്ക്? വയ്യേ? വീണ്ടും ചോദിക്കുക, വയ്യേ?
അത് മ- മറ്റു ലോകരാജ്യങ്ങളിൽ നടക്കുന്ന അവസ്ഥകളും നമ്മുടെ നാടിന്റെ അവസ്ഥകളും ആ, എഴുതുമ്പോൾ വേറൊരു പ്രശ്നം ഇവിടെ ഉണ്ട്. അവന്റെ അവസ്ഥ അവന്റെ ദയനീയതയെ വിറ്റ് ലക്ഷക്കണക്കിന് രൂപയാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്.
ഇവിടെ അഖിൽ പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ vedan ദളിതന്റെ അവസ്ഥയെ വിറ്റ് ലക്ഷക്കണക്കിന് കാശുണ്ടാക്കുന്നുള്ള ഒരു മാനസിക വിഷമമാണ് അഖിലിന്. ഇതൊന്നും അഖിലിനെ കൊണ്ട് സാധിക്കുന്നില്ല. പക്ഷെ വേടനെ കൊണ്ട് ഈ ദയനീയതയൊക്കെ വിറ്റ് ലക്ഷക്കണക്കിന് കാശുണ്ടാക്കാനായിട്ട് പറ്റുന്നുണ്ട്. അഖില് ഈ ബിഗ് ബോസിന് ശേഷമാണല്ലോ ഫെയിമിൽ വന്നതും ലക്ഷക്കണക്കിന് കാശുണ്ടാക്കുന്നത്. അപ്പൊ വളരെ പെട്ടെന്ന് ഫെയിം ആകുകയും കാശുണ്ടാക്കുകയും ചെയ്ത അഖിലിന് തന്റെ പിന്നാലെ ഒരാൾ വരുന്ന കണ്ടപ്പോൾ ചെറിയ അസൂയ ഉണ്ടായിട്ടുണ്ടാവും. അതൊരു ദളിതനും കൂടെ അമ്മ പറയണ്ടല്ലോ. ഈ അഖില് സോഷ്യൽ മീഡിയയിൽ വന്ന് വലിയ വായത്താളമൊക്കെ അടിക്കാറുണ്ട്. ഞാൻ വലിയ നന്മമരമാണെന്നോ തന്റെ ഉള്ളിൽ ജാതി വ്യവസ്ഥകളില്ലെന്നോ താൻ എല്ലാവരും സമഭാവനയോടെ കാണുന്ന ആളാണെന്നോ ഒക്കെയുള്ള വായ്ത്താളങ്ങൾ ഇഷ്ടം പോലെ ഞങ്ങൾ കേട്ടിട്ടുണ്ട്. ഈ അഖിലിന്റെ മുമ്പത്തെ പേര് അഖിൽ കോട്ടാത്തല എന്നായിരുന്നു. അതിനുശേഷം ഈ കോട്ടാത്തല എന്നുള്ള പേരിന് അത്ര മാർക്കറ്റ് വാല്യൂ ഇല്ലെന്ന് മനസ്സിലാക്കിയ അഖിൽ എന്നിട്ട് akhilmarar എന്നുള്ള പേരാക്കി. akhilmarar എന്നുള്ള പേര് വന്നതിന് ശേഷം അത് മാർക്കറ്റായി, അത് ബിഗ് ബോസിലെത്തി, ബിഗ് ബോസിൽ ഫെയിമായി, വിന്നറായി. എന്നിട്ടാണ് ഇതേ akhilmarar പറയുകയാണ് vedan ദളിതനെ വിറ്റ് കാശാക്കുകയാണ്. ദളിതരാരെങ്കിലും വന്ന് അഖിലിനോട് പരാതി പറഞ്ഞിട്ടുണ്ടോ? ഞങ്ങൾ ദളിതരെ എല്ലാം വിറ്റ് vedan കാശാക്കുകയാണ്, അതുകൊണ്ട് അഖിൽ അതുകൊണ്ടൊന്ന് സംസാരിക്കണമെന്ന് ആരെങ്കിലും അഖിലിനോട് പറഞ്ഞിട്ടുണ്ടോ? അതോ സോഷ്യൽ കമ്മിറ്റ്മെന്റ് ആണോ? ഇങ്ങനെയൊക്കെയുള്ള സോഷ്യൽ കമ്മിറ്റ്മെന്റുകൾ എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. വെറുതെ ആളുകളുടെ വായിന്ന് കേൾക്കാമെന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഞാൻ കുറ്റപ്പെടുത്തുകയല്ല, ഇതെല്ലാം ചെയ്യാം, പക്ഷേ നന്മമരം കളിക്കരുത്.
ഓ
vedan പാട്ട് പാടിക്കോ ഡാൻസ് ചെയ്തോ ഒന്നും പ്രശ്നമില്ല, പക്ഷെ നന്മമരം കളിക്കരുത്. കാരണം കേരളത്തിൽ ഇപ്പോൾ നന്മമരം കളിക്കാൻ അവകാശമുള്ളത് എനിക്ക് മാത്രമാണ്, അത് അഖിൽമാരാറിന് മാത്രമാണ്. തൽക്കാലം vedan നന്മമരം കളിക്കാൻ ഇറങ്ങണ്ട, അതാണ് അഖിലിന്റെ തിട്ടൂരം. ഇനിയിപ്പോ നമ്മൾ ചോദിക്കുക, ഇതൊക്കെ പറയാൻ താൻ ആര് പാടും?
ഞാൻ എന്റെ ഇത് ചോദിക്കാൻ നീ ആരടാ എന്ന് ചോദിച്ചാൽ ഞാൻ തിരുവനന്തപുരത്ത് ആശാവർക്കർമാർ സമരം നടന്ന സമയത്ത് ആ സമരവേദിയിൽ പോയി അവർക്ക് പിന്തുണ കൊടുത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയും സർക്കാരിനോട് സംസാരിക്കുകയും അവർക്ക് വേണ്ട ചെറിയ സാമ്പത്തിക സഹായം എന്നാൽ കഴിയാവുന്ന സാമ്പത്തിക സഹായം ഒരാളും അറിയാതെ ചെയ്തിട്ട് വന്ന ഒരാളാണ് ഞാൻ.
അപ്പൊ മാസവർക്കർമാരുടെ പരിപാടിക്ക് ചെന്നിട്ട് ഒരാളും അറിയാതെ സഹായം ചെയ്തിട്ട് വന്നയാളാണെന്ന് സോഷ്യൽ മീഡിയയിൽ തന്നെ വന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ആയിരക്കണക്കിന് ആൾക്കാർ കണ്ടിട്ടുമുണ്ട്. ആ അതുപോട്ടെ,
വേടൻ ചെയ്യുന്നില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
കണ്ടിട്ടുണ്ടോ?
കാണിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും
ഇത് ഇതുപോലെ ഞാൻ പറഞ്ഞൊരു പബ്ലിക് ഇപ്പം ഒരു ആദിവാസി ഇന്നലകളിൽ ഇവരൊക്കെ ഇവരെല്ലാം പി ആർ വർക്കുകൾ ചെയ്യാൻ വളരെ മിടുക്കരാണ്.
അതിനുള്ള സമയം ആവുന്നേ ഉള്ളൂ, ചിലപ്പോൾ ചെയ്യുമായിരിക്കാം.
ഞാൻ കുറ്റപ്പെടുത്തുകയല്ല,
ഞാൻ കുറ്റപ്പെടുത്തുകയല്ല.
എല്ലാം ചെയ്യാം, പക്ഷേ നന്മ കളിക്കരുത്.
ഇവിടെ ഞാൻ കാണുന്ന ഒരു പ്രശ്നമുണ്ട്. വേറെ ഒരിക്കലും ഒരു മാധ്യമത്തിന് മുന്നിലോ ഇന്റർവ്യൂലോ വന്നിട്ട് ഞാൻ ഇങ്ങനെയാണെന്നൊന്നും പറഞ്ഞിട്ടില്ല.
ഞാൻ അയാളെ
ഈ ആങ്കർ ചേട്ടൻ പറഞ്ഞ കറക്റ്റ് കാര്യമാണ്. വേറെ ഒരിക്കൽ വന്നിട്ട് ഈ akhilmarar ഇപ്പം പറഞ്ഞതുപോലെ ഞാൻ അവിടെ പോയി അത് ചെയ്തു, ഇവിടെ പോയി അത് ചെയ്തു എന്നൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇതൊക്കെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന akhilmarar മാത്രമാണ്. ഞാൻ അവിടെ പോയി അത് ചെയ്തു ഇപ്പം തന്നെ പറഞ്ഞതെന്ന് തോന്നാം. ആശാവർക്കർമാരുടെ സമരത്തിൽ ചെന്നിട്ട് എന്നെ കൊണ്ട് കഴിയാത്ത സഹായം ഞാൻ കൊടുത്തു, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റി, അവിടെ ഒരു കുഞ്ഞു നന്മമരമാകാൻ എനിക്ക് പറ്റിയല്ലോ, അതല്ലേ പകല് പറഞ്ഞു. പക്ഷെ വേണമെന്ന് പറയാൻ താല്പര്യമില്ലെങ്കിലും
അനുകൂലിച്ച മുമ്പ് എഴുതി കേട്ടോ, ഈ അയാളെ പ്രശ്നം വന്ന സമയത്ത് ഞാൻ അതാ ഞാൻ പറഞ്ഞത്.
പൊതുസമൂഹം ചാർത്തി കൊടുക്കണം.
അപ്പോ അൾട്ടി കേരളത്തിൽ
അവിടെ ഒരു പ്രശ്നമുണ്ട്, ഞാൻ കാണുന്ന ഒരു പ്രശ്നമുണ്ട്. വേറെ ഒരിക്കലും ഒരു മാധ്യമത്തിന് മുന്നിലോ ഇന്റർവ്യൂലോ വന്നിട്ട് ഞാൻ ഇങ്ങനെയാണെന്നൊന്നും പറഞ്ഞിട്ടില്ല.
ഞാൻ അയാളെ അനുകൂലിച്ച മുമ്പ് എഴുതി കേട്ടോ, ഈ അയാളെ പ്രശ്നം വന്ന സമയത്ത് ഞാൻ അതാ ഞാൻ പറഞ്ഞത്.
പൊതുസമൂഹം ചാർത്തി കൊടുക്കണം.
അപ്പോ അൾട്ടി ഞാൻ പൊതുസമൂഹമാണോ, ഞാൻ വേണമെന്നല്ല കുറ്റം പറഞ്ഞത്. ഞാൻ ഒരിക്കലും അയാൾ
അപ്പൊ ആങ്കർ തിരിച്ചു പറഞ്ഞൊരു കാര്യമുണ്ട്, vedan ചിലപ്പോൾ ചെയ്യുന്നുണ്ടായിരിക്കും, ഇപ്പൊ ആരെയും കാണിക്കാൻ താല്പര്യമില്ലെങ്കിലും. ഇപ്പം vedan കൊടുക്കുന്നതെല്ലാം കാണിക്കണം എന്നാണ് നിർബന്ധം. അപ്പൊ അഖിൽ ചെയ്യുന്ന പോലെ ആർക്കെങ്കിലും എന്തെങ്കിലും സഹായം ചെയ്ത് അതെല്ലാം സോഷ്യൽ മീഡിയയിലിട്ട് വേടനും കാണിക്കണം എന്ന് അഖിലിന് എന്താണ് നിർബന്ധം, വേടൻ താല്പര്യമില്ലെങ്കിൽ. ഇനിയിപ്പം വേടനെ സംബന്ധിച്ച് താങ്കളെ പോലെ എല്ലാവരും സഹായിക്കാൻ കഴിവില്ലെങ്കിലോ? ഈ vedan എന്ന് പറഞ്ഞാൽ പതിറ്റാണ്ടുകളായിട്ട് സോഷ്യൽ മീഡിയയിൽ വന്ന് വലിയ പ്രോഗ്രാമുകളൊക്കെ കിട്ടി ഭയങ്കര കോടീശ്വരനായ വ്യക്തിയൊന്നുമല്ല. ഈ അടുത്തിടയ്ക്ക് ഫെയിം ആയതിനു ശേഷം കുറച്ച് പ്രോഗ്രാമുകൾ വരുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ വേടന്റെ പ്രോഗ്രാമിന്റെ ആ ഒരു സെറ്റപ്പ്, അവന്റെ സ്റ്റേജും ഏഹ് അവന്റെ സ്റ്റേജും എൽ ഇ ഡി വാളും പിന്നെ അതിനുള്ള സൗണ്ട്, അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് കൂടുതൽ കാശ് വേണ്ടി വരും. അതുകൊണ്ട് അതിനനുസരിച്ചുള്ള റേറ്റ് vedan മേടിക്കുന്നുണ്ടാവും. അതിനെന്താണ് കുഴപ്പം? എന്താണ് കുഴപ്പമില്ലേ? അങ്ങനെ ഓരോ ഇന്റർവ്യൂവിനും ഉദ്ഘാടനത്തിനും പോകുമ്പോൾ പൈസ ചോദിച്ചു മേടിക്കാറില്ലേ? അതോ ഇനിയും വേടനെ പോലെ പതിനഞ്ച് ലക്ഷമൊക്കെ ഒറ്റയടിക്ക് കിട്ടാത്തതിന്റെ ഒരു കണ്ണുകടിയാണോ എന്ന് ഞങ്ങൾക്ക് തോന്നിപ്പോയാലും സ്വാഭാവികം മാത്രം.
പാട്ടുകാരനാണ്, അയാൾ റാപ്പറാണ്, അയാൾ എഴുതുന്ന പാട്ടുകൾ ആസ്വദിക്കാൻ ഒരു പുതിയ തലമുറയുണ്ട്, അത് അയാൾ മനോഹരമായി ചെയ്യുന്നു.
ഇവിടെ അഖിൽ പറയുന്നത് എനിക്ക് വേടന്റെ പാട്ട് ഇഷ്ടമാണ്, ട്യൂണും ഇഷ്ടമാണ്. ഈ വേടനെ കുറ്റം പറഞ്ഞ സകല ആളുകളും പറഞ്ഞ ഒരേ ഒരു കാര്യം ഇതാണ്, വേടന്റെ പാട്ടും ഇഷ്ടമാണ്, ട്യൂണും പ്രോഗ്രാമും എല്ലാം ഇഷ്ടമാണ്. നമ്മുടെ ശശികല പറഞ്ഞു, എൻ ആർ മധു പറഞ്ഞു, വേടനെ കുറ്റം പറയുന്ന സകല അവന്മാരും ഇത് തന്നെയാണ് പറയുന്നത്. വേടന്റെ പാട്ടിന് കുഴപ്പമില്ല, വേടന്റെ പ്രോഗ്രാമിന് കുഴപ്പമില്ല. പിന്നെ ആകെയുള്ള പ്രശ്നം vedan ജാതി പറയുന്നു എന്നുള്ളതാണ്. പക്ഷെ സത്യത്തിൽ എത്ര ആലോചിച്ചിട്ട് എനിക്ക് മനസ്സിലാകാത്തത് vedan ജാതി പറഞ്ഞത് എവിടെയാണെന്നാണ്. കാരണം vedan പറഞ്ഞത് ഇവിടെ പാണനുമില്ല, പുലയനുമില്ല, പറയനുമില്ല, തമ്പ്രാനുമില്ല, ഒരു മൈരുമില്ല, ഇവിടെ ജാതി ഇല്ലെന്നാണ് vedan പാടിയത്. പക്ഷെ ഇവന്മാർ ഈ വരികൾക്കിടയിലൂടെ എന്താണ് വായിച്ചെടുത്തതെന്ന് എനിക്കിപ്പോഴും മനസ്സിലാകത്തില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായിട്ടോ നിങ്ങളൊന്ന് കമന്റ് ഇട്ട്, ചിലപ്പം എനിക്ക് തെറ്റ് പറ്റിയതാണെങ്കിലോ.
പക്ഷെ അയാളുടെ പാട്ട് കേൾക്കുന്ന ഈ തലമുറയ്ക്ക് ജാതിയുടെ ഒരു
പക്ഷേ ഒന്നുമില്ല.
അതെ, ഈ ഇന്നത്തെ പുതിയ തലമുറ ഇതൊന്നും കണ്ടിട്ടല്ല. അവർക്ക് വേടന്റെ ജാതി വിഷയമല്ല, വേടന്റെ നിറം വിഷയമല്ല, അവർക്ക് ആസ്വദിക്കാൻ പറ്റത്തക്ക ഒരു കലാകാരനാണോ അയാൾ, അയാളെ പൂർണ്ണമായും ആസ്വദിക്കുന്നു, അവർ എൻജോയ് ചെയ്യുന്നു. ആരാണ് ഞാൻ? അതാ ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞതിനകത്ത് അങ്ങനെ ഞാൻ ആക്ച്വലി അയാളെ പറഞ്ഞല്ല, അൾട്ടിമേറ്റ്ലി അയാളെ മുൻനിർത്തി ഇവിടുത്തെ ദളിത് സമൂഹത്തിന്റെ റെപ്രസെന്റേറ്റീവ് ആക്കി മാറ്റി അയ്യങ്കാളി പരിവേഷം കൊടുത്ത് ആരാണ് കളിക്കുന്നത്?
ഇവിടെ അഖിലിന്റെ പ്രശ്നം വേടന്റെ പാട്ടോ അല്ലെങ്കിൽ vedan കാണിക്കുന്ന പരിപാടികളൊന്നുമല്ല. അഖിൽ ഇവിടെ ഉയർത്തി കാണിക്കാൻ ശ്രമിക്കുന്ന ഒരു പ്രോബ്ലം, വേടനെ ആരാണ് അയ്യങ്കാളി പരിവേഷം കൊടുത്ത് രംഗത്തിറക്കിയിരിക്കുന്നത്? ഇവിടെ akhilmarar ശരിക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെട്ടൊന്ന് മണ്ടക്കെട്ടടിക്കുന്ന പരിപാടിയാണിത്. പക്ഷെ അഖിലും തിരിച്ചറിയാത്ത രാഷ്ട്രീയം വേടനുണ്ട്. ഒരു കാരണവശാലും ഇവിടുത്തെ ഇടതുപക്ഷ രാഷ്ട്രീയം മഹാത്മാ അയ്യങ്കാളി ഉയർത്തി കാണിച്ച് വേടന് പരിവേഷം കൊടുക്കത്തില്ല. അതിന് കാരണം വേറൊന്നുമില്ല, അത് ലോജിക്ക് മാത്രമാണ്. ഇത് രാഷ്ട്രീയമായിട്ട് ഞാൻ എതിര് പറയുന്നതല്ല. ഇത് നിങ്ങൾക്ക് കേട്ടിട്ട് ഇതിനകത്ത് എന്തെങ്കിലും ലോജിക്ക് ഉണ്ടോ നിങ്ങളോട് പറ. ഈ ഇടതുപക്ഷ പ്രസ്ഥാനം പറയുന്നൊരു കാര്യം, കേരളത്തിലെ സകല നവോത്ഥാനങ്ങളും ഞങ്ങൾ കൊണ്ടുവന്നതാണ്. ഇവിടുത്തെ കൂലി കൊണ്ടുവന്നതും ഇവിടുത്തെ തൊഴിലാളികൾ ഉയർത്തിക്കൊണ്ട് വന്നതും അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ അവർ പറയുന്നുണ്ട്. പക്ഷേ മഹാത്മാ അയ്യങ്കാളി എന്നൊരാളുടെ ചരിത്രം ഉയർത്തി കാണിച്ചാൽ അവർ പറയുന്ന പലതും അവർക്ക് തിരുത്തി പറയേണ്ടി വരും. കാരണം ലോകത്തന്നായിട്ട് കാർഷിക വിപ്ലവം നടത്തിയ വ്യക്തിയാണ് അയ്യങ്കാളി. മഹാത്മാ അയ്യങ്കാളി മഹാത്മാ അയ്യങ്കാളി പ്രജാസഭയിൽ ചെന്ന് ചോദിച്ചു വാങ്ങിയ ഒരുപാട് ആനുകൂല്യങ്ങൾ ഇന്നും കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട്. വഴി നടക്കാൻ അവകാശമില്ലാത്ത പാതകളിലൂടെ വില്ലുവണ്ടി പായിച്ചു പോയ ആളാണ്. അങ്ങനെ ഒരുപാട് നവോത്ഥാനങ്ങൾ നടത്തിയ ആളാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും അഖിൽ തെറ്റിദ്ധരിക്കുന്നത് പോലെ ഇവിടുത്തെ ഇടതുപക്ഷം ഒരു കാലത്തും ഈ പറയുന്ന വേടന് മഹാത്മാ അയ്യങ്കാളിയുടെ പരിവേഷം കൊടുക്കത്തില്ല. അഖിൽ അങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അഖിൽ പൊട്ടനാണ്, ലോക പൊട്ടനാണ്. പിന്നെ ഞാൻ വലിയ രാഷ്ട്രീയ തത്വചിന്തകനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പിന്നെ വന്ന് വെറുതെ ഹീറോണോ അടിയരുത്. പഠിക്കുമ്പോൾ ശരിക്കും പഠിക്കാം.
ഈ സമൂഹത്തിനകത്തൊക്കെ ഒരു രാഷ്ട്രീയം, വേറെ ഒരു രാഷ്ട്രീയം ബേസിക്കലി പറഞ്ഞിട്ടില്ല. ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞ വേറെ രാഷ്ട്രീയം ചോദിച്ചു പോയി കഴിഞ്ഞാൽ അത് ബി ജെ പിക്കാർ പറയുന്ന രാഷ്ട്രീയത്തോട് ചേർന്ന് നിൽക്കേണ്ടി വരും.
ദേ കിടക്കുന്നത്. ഇനിയിപ്പം പറയാണ് vedan രാഷ്ട്രീയം എന്ന് പറയുന്നത് ബി ജെ പി രാഷ്ട്രീയമാണ്. ഇവിടെ vedan പച്ചയ്ക്ക് പച്ചയ്ക്ക് എതിർത്ത് നിന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ പോരാടുന്നത് ഇവിടെ സംഘപരിവാറിനെതിരെയാണ്. എന്തിനേറെ പറയുന്നത്, എനിക്ക് രാമനെ അറിയില്ലെന്ന് പോലും സ്ട്രെയിറ്റ് ആയിട്ട് മീഡിയയ്ക്ക് മുമ്പിൽ വന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ആൽബം ഇറങ്ങുന്ന കാര്യത്തെ പറ്റി പറഞ്ഞിട്ടുണ്ട് രാവണനെ കുറിച്ച്. അതിനകത്ത് രാമനെ അറിയില്ലെന്നാണ് പറയുന്നത്. ആഹാ, വേടന്റെ രാഷ്ട്രീയം ബി ജെ പി രാഷ്ട്രീയമാണെന്നൊക്കെയാണ് ഈ അഖിൽ വന്ന് തട്ടിവിടുന്നത്. സത്യം പറഞ്ഞാൽ ഈ കേസിന് ശേഷം അഖിലിന്റെ വെളിവ് പോയോ എന്നൊരു ഡൗട്ട് എനിക്കുണ്ട്. ഇങ്ങനെ ഒന്ന് രണ്ട് പേരും കൂടെ വീഡിയോയിൽ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ഒരു പക്ഷേ സത്യമാ സാധ്യതയുണ്ട്.
പക്ഷെ അയാളെ മുൻനിർത്തി ഇവിടുത്തെ ഒരു ദളിത് രാഷ്ട്രീയം പറഞ്ഞ് ഈ സമൂഹത്തിനെ ജാതീയമായിട്ട് ഭിന്നിപ്പ്, ജാതീയമായൊരു ഭിന്നിപ്പാണല്ലോ. ഇപ്പൊ ഒരാൾ വേടനെ എതിർത്താൽ നീ നായരായിട്ടാ പാമ്പ് പിടിച്ച എതിർത്തല്ലേ? അങ്ങനല്ല, നമ്മൾ നായരായതുകൊണ്ടോ വേറൊരു ജാതി ആയതുകൊണ്ടോ എതിർത്തത്. അയാളെ എതിർക്കുന്നതുമില്ല, അയാളെ എതിർക്കുന്നില്ല. ഇവിടെ ആരാണ് ഈ ഇദ്ദേഹത്തെ പോലുള്ള ആൾക്കാരെ മുൻനിർത്തി കളിക്കുന്നത്? ചൂണ്ടിക്കാണിക്കുക.
ടൂളായി മാറാതിരിക്കട്ടെ വേടനെ പോലുള്ളവർ.
വേടനെ
vedan ഇവിടെ എന്ത് ജാതീയ ഭിന്നിപ്പാണ് നടത്തിയത്? ഈ അഖില് പറയുന്നത് vedan ദളിതനെ വിറ്റ് കാശാക്കുന്നു എന്ന് പറയുന്നു, അതായത് ദളിതന്റെ അവസ്ഥ വിറ്റ് കാശാക്കുന്നു എന്ന് പറയുന്നു. പക്ഷെ ഞങ്ങൾക്കൊന്നും അങ്ങനെ തോന്നിയിട്ടില്ല അഖിലേ കേട്ടോ. കാരണം vedan പാടുന്നത് അന്താരാഷ്ട്ര കാര്യങ്ങളാണ്. സിറിയ നിൻ മാറിലെ മുറിവ്, ഏഹ് ലിബിയയിലെ തെരുവ്, ഏഹ് അമേരിക്ക, ഹോങ്കോങ്, ലോകരാജ്യങ്ങളെ കുറിച്ച് മുഴുവൻ പാടി vedan കാശുണ്ടാക്കുന്നത്. അതുകൂടെ അങ്ങോട്ട് പറ. ഇവിടുത്തെ ദളിതന്റെ കാര്യം മാത്രം എടുത്ത് അവരുടെ പോപ്പാകാൻ ശ്രമിക്കണ്ട കേട്ടോ.
ഉപയോഗിച്ചുകൊണ്ട് ഒരു സമൂഹത്തെ കൂടി നിങ്ങൾ ഇല്ലാതാക്കുന്ന പരിപാടിയാണ് ചെയ്തത്. ഇപ്പം B J P B J പിയിലാണ് എൻ്റെ ഒരു പ്രശ്നം. ഞാൻ എത്രയോ വേദികളിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, മതപരമായ ഭിന്നത സൃഷ്ടിക്കുന്ന ഒരു കാര്യങ്ങളും എനിക്ക് എൻ്റെ ജീവിതകാലത്ത് പറയാൻ പറ്റത്തില്ല.
പറയാൻ പറ്റത്തില്ല. അതിന് ഞാൻ ഇനി
വേടനെ ഉപയോഗിച്ചിട്ട് ഒരു സമൂഹത്തെ ഇല്ലാതാക്കുന്നത്. ചേട്ടാ എന്തോന്നല്ലേ ഇതിനൊക്കെ എന്തോ മറുപടി പറയാനോ? ഒന്നുമില്ല, ഒന്നുമില്ല പറയാൻ. പൊട്ട പൊട്ടെ.
ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ട് ഇരിക്കുന്നാലും എനിക്കത് പറ്റില്ല. ഞാൻ അങ്ങനത്തെ ഒരാളല്ല.
അഖിലിനി ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് അല്ല, അഖിലിനി കേരളത്തിലെ മുഖ്യമന്ത്രി ആയാലും ഇത്തരം പൊട്ടത്തരങ്ങളൊക്കെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഈ അഖിൽമാരാറിന്റെ ചില സമയത്തെ സ്റ്റേറ്റ്മെന്റുകളും രാഷ്ട്രീയ പ്രസ്താവനകളും ഒക്കെ കണ്ട് നമ്മൾ ഒരുപാട് പിന്തുണ കൊടുത്തിട്ടുണ്ട്. അഖിലിനെ സപ്പോർട്ട് ചെയ്ത് എത്രയോ വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ നോക്കേ. പക്ഷെ ഇങ്ങനത്തെ പൊട്ടത്തരമൊക്കെ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ പൊന്നഖിലെ, ഇങ്ങനല്ലാതെ ഞങ്ങൾക്ക് പറയാൻ വേറെ ഒന്നുമില്ല. ഇനിയിപ്പോ അഖിലും തമ്പുരാൻ കളിക്കാനുള്ള പരിപാടി വല്ലതും ആണോ? അങ്ങനെയാണെങ്കിൽ വേടൻ പാടിയ പാട്ടിന്റെ വരികൾ വീണ്ടും പാടേണ്ടി വരും. അതെന്താന്ന് പറയുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.